കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിച്ചു. സിസിടിവി ദൃശ്യങ്ങൾ പുറത്ത്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവായ കെ.സി. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തായി. 2023 ഏപ്രിൽ 5-ന് രാത്രിയിലാണ് സംഭവം നടന്നത്. സുഹൃത്തുക്കളോടൊപ്പം റോഡരികിൽ നിൽക്കുകയായിരുന്ന സുജിത്തിനെ പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തതോടെ പോലീസ് സുജിത്തിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, മദ്യപിച്ച് ബഹളമുണ്ടാക്കി എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞതിനാൽ കോടതി ജാമ്യം അനുവദിച്ചു. സ്റ്റേഷനിലെത്തിച്ച സുജിത്തിനെ പോലീസ് ഉദ്യോഗസ്ഥർ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്നത് സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അന്നത്തെ സിഐ ന്യൂമാൻ, സിപിഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് സുജിത്തിനെ മർദ്ദിച്ചത്. ഈ സംഭവത്തെ തുടർന്ന് സുജിത്ത് പോലീസുകാർക്കെതിരെ കേസ് നൽകുകയും സിസിടിവി ദൃശ്യങ്ങൾക്കായി വിവരാവകാശ കമ്മീഷനെ സമീപിക്കുകയും ചെയ്തിരുന്നു. കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് ദൃശ്യങ്ങൾ പോലീസിന് കൈമാറേണ്ടി വന്നത്.